കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ? ഒരു രാത്രി മുഴുവൻ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും വെറും കൈയോടെ നിൽക്കുന്ന മുക്കുവരോടാണ് ഈ ചോദ്യം. അതും തന്റെ മക്കളോട് യേശുവാ ചോദിക്കുന്നത്, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ? ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നവും പരാജയവും സങ്കടവുമൊക്കെ ക്രിസ്തുവിനെ നിങ്ങൾ കണ്ടെത്തുന്ന കവലകളാണ്. There you meet him. ഉദാഹരണം, ഒരു പ്രത്യേക ദുശീലവുമായി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഓരോ ദിവസം ചെല്ലുന്തോറും തന്റെ ബലഹീനത അയാൾ തിരിച്ചറിയുന്നുണ്ട്, ഒറ്റയ്ക്കാവില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അവസാനം എനിക്ക് പറ്റില്ല, നിനക്കേ സാധിക്കൂ എന്ന് പറഞ്ഞ് അയാൾ ദൈവത്തിൽ ആശ്രയിക്കും. There he meets him. ക്രിസ്തുവിനെ കണ്ടെത്തും. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് പറയാനുള്ള തുറവിയും എളിമയും നമുക്കില്ല. ഞാൻ അൺഹാപ്പിയാണ്, എനിക്കൊരു പ്രശ്നമുണ്ട് എന്ന് ദൈവത്തോട് പോലും നമ്മൾ പറയാറില്ല. നമ്മുടെ സംസാരങ്ങളിലൊക്കെ നമ്മുടെ വിജയങ്ങളല്ലേ നിറഞ്ഞു നിൽക്കുന്നത്? പരാജയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ മറച്ചു വെക്കാനുള്ള നമ്മുടെ വഴികളാണോ അത്? ദൈവത്തോട് പറയണം, എനിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് കുറവുണ്ട്, ഈ പ്രതിസന്ധിയിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടേക്ക് അവനെത്തും. ഈശോ ആ വെളുപ്പാൻ കാലത്ത് ശിഷ്യന്മാരുടെ അടുത്തേക്ക് എത്തിയതുപോലെ.